Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ തൊട്ട് നമ്മുടെ മിനിസ്ട്രിയിലേക്ക്, Kuwait മിനിസ്ട്രിയിലേക്ക് ഒരുപാട് നഴ്സന്മാർ ജോലിക്കായിട്ട് വരുന്നുണ്ട്. കുറേ പേരൊക്കെ വിസയൊക്കെ റെഡിയായി ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്നവരുണ്ട്. കുറേ പേര് മെഡിക്കലിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ട്. കുറേ പേര് ഇവിടെ വന്ന് ജോലിക്കായിട്ട് ജോയിൻ ചെയ്തവരുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നിങ്ങളുടെയൊക്കെ കമൻസ് കാണുമ്പോഴും ഡൗട്ട്സ് ഒക്കെ കാണുമ്പോഴും എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് കമൻസിനുള്ള റിപ്ലൈ ആണ് കേട്ടോ ഇത്. ഒരുപാട് വീഡിയോസിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പോൾ ആ വീഡിയോകളൊക്കെ കാണാത്തവർക്കും വീണ്ടും വീണ്ടും അതേ ചോദ്യങ്ങൾ തന്നെ ചോദിക്കുന്നവർക്കും വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോയാലോ. എപ്പോഴും എല്ലാവർക്കും ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഭയങ്കര ഡൗട്ടാണ്. ഒരുപാട് ചാനലിൽ ഈ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നവരുണ്ട്, ഫോർമാറ്റ് നൽകുന്നവരുണ്ട്, എന്നിട്ടും ഡൗട്ടാണ്. അപ്പം ഞാൻ ചുരുക്കത്തിൽ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഒന്ന് പറയാം കേട്ടോ. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. ഈ കോളേജിൽ നിന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അവിടെ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ്. നമ്മുടെ പേഴ്സൻറ്റേജ്, നമ്മുടെ മാർക്സിൻ്റെ പേഴ്സൻറ്റേജ്, അതുപോലെ തന്നെ നമ്മുടെ പെർഫോമൻസ് ലെവല്, നമ്മുടെ ഗ്രേഡ്, ഇതെല്ലാം കൂടെ മെൻഷൻ ചെയ്ത ഒരു സർട്ടിഫിക്കറ്റാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ്. ഇതിനകത്ത് ആവറേജ് എന്ന് വന്നാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ആവറേജ് എന്ന് വന്നാൽ പ്രശ്നമൊന്നുമില്ല. വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഗ്രേഡ് മെൻഷൻ ചെയ്തിട്ടില്ല, അത് ആ സർട്ടിഫിക്കറ്റ് അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇവർ പറയുന്നത് മാർക്സ് പേഴ്സൻറ്റേജും അതുപോലെ പെർഫോമൻസ് ലെവലും ഗ്രേഡും അടങ്ങിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ഇവർ പറയുന്നത്. ചില കോളേജുകാരൊന്നും ഗ്രേഡ് അതിനകത്ത് മെൻഷൻ ചെയ്യുന്നില്ല. അപ്പം അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കും. ചിലപ്പോഴൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് എം ഒ എച്ചുകാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എപ്പോഴും ചെയ്യുമോ എന്ന് ചോദിച്ചാലും എനിക്ക് ഉത്തരമില്ല പറയാൻ. മാക്സിമം ഈ ഗ്രേഡും പേഴ്സൻറ്റേജും അതുപോലെ പെർഫോമൻസ് ലെവലും ഒക്കെ അടങ്ങിയ മൂന്നും അടങ്ങിയ ഒരു സർട്ടിഫിക്കറ്റാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് കൂടുതലും. അപ്പം ഇന്ന് അവർ കുഴപ്പമൊന്നുമില്ല അക്സെപ്റ്റ് ചെയ്യുമെന്നൊക്കെ പറയും. നാളെ നിങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ വിസയൊക്കെ റെഡിയായി വരുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മന്ത് കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അത് വിഷമാവും. പിന്നെയും നിങ്ങൾ അതിനുവേണ്ടി നാട്ടിൽ വിളിച്ച് പറഞ്ഞ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾ നാട്ടിൽ തന്നെ ഉള്ളപ്പം ഇത് മാക്സിമം ഇതെല്ലാം കറക്റ്റ് ചെയ്ത് റെഡിയാക്കി തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചെയ്യും, ചിലപ്പോൾ അവർ ചെയ്യാതിരിക്കും. അതൊന്ന് ചെയ്യുമെന്ന് എനിക്ക് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല. മാക്സിമം അവർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. പിന്നീട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡേറ്റ ഫ്ലോ ഇവിടെ വന്നാൽ ഫെയിൽ ആവുമെന്ന്. എന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ Kuwait ഇലേക്ക് ഡേറ്റ ഫ്ലോ ഇല്ല കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്നു, ഒരു രണ്ട് വർഷം മുന്നേയൊക്കെ ഡേറ്റ ഫ്ലോ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഡേറ്റ ഫ്ലോ ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡേറ്റ ഫ്ലോ ഫെയിൽ ആവുമോ എന്നൊക്കെ ചോദിക്കുന്നവർ ഡേറ്റ ഫ്ലോ ഇല്ല. പിന്നീട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എക്സാം ഇവിടെ വന്നു കഴിഞ്ഞാൽ എക്സാം ഉണ്ടോ, ഫെയിൽ ആവുമോ, എം ഒ ഒരു എക്സാം ഉണ്ടോ? എം ഒ എച്ചിലേക്ക് വരുന്നവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ചെറിയൊരു റിട്ടേൺ എക്സാം ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത്യാവശ്യം എല്ലാവരും പാസ്സാവുന്ന ഒരു എക്സാം തന്നെയാണ്. നിങ്ങൾ ടെൻഷനൊന്നും വേണ്ട, ആ എക്സാമിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷനൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, പാസ്സൊക്കെ ആവും കേട്ടോ. വേറൊരു ഡൗട്ടാണ്, മെഡിക്കൽ ചെയ്യാൻ പറഞ്ഞു, മെഡിക്കൽ ചെയ്തിട്ട് അതിൻ്റെ പേ മെഡിക്കൽ റിപ്പോർട്ട് വെച്ച് അയച്ചു തരാൻ പറഞ്ഞു. അയച്ചു തരുമ്പോൾ നിങ്ങളുടെ വിസ, നിങ്ങൾ വിസയുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യും, വിസ അയച്ചു തരും എന്നൊക്കെ പറയുന്നുണ്ടെന്ന്. അപ്പം മെഡിക്കൽ സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് എനിക്ക് ഞങ്ങൾക്ക് വിസ ഇല്ലാതെ ഞങ്ങൾ മെഡിക്കൽ ചെയ്യില്ല എന്ന് ഇപ്പോഴും അങ്ങനെ പറയുന്ന മെഡിക്കൽ സെൻറ്ററുകാരുണ്ടെന്ന്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മിനിസ്ട്രിയിൽ നിന്ന് ഒരു മെയിൽ വന്നിട്ടില്ലേ നിങ്ങളുടെ മെഡിക്കൽ ചെയ്തിട്ട് അയച്ചതാന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ മെയിലും അതിൻ്റെ കൂടെ വന്ന പേപ്പേഴ്സും എല്ലാം കൂടെ നിങ്ങൾ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്ന മെഡിക്കൽ സെൻറ്ററിൽ കാണിക്കുക. എന്നിട്ട് അവരത് അക്സെപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വന്ന മെയിൽ റിപ്ലൈ ആയിട്ട് നിങ്ങൾ ഈ മെഡിക്കൽ സെൻറ്ററിൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ വെച്ച് അയച്ചു കൊടുക്കുക. അവർ തന്നെ അവിടെ അവിടത്തേക്ക് ഇൻഫർമേഷൻ എന്തെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ തരും കേട്ടോ. വർക്ക് പ്രോമെട്രിക്ക് പാസ്സായിട്ടുണ്ട്, എങ്ങനെയാണ് പ്രൈവറ്റിൽ വന്ന് വർക്ക് ചെയ്യുന്നത്, പ്രൈവറ്റ് വേക്കൻസി ഉണ്ടോ എന്നൊക്കെ. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പ്രോമെട്രിക് പാസ്സായ ഒരു സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സാലറിയോടുകൂടി തന്നെ നിങ്ങൾക്ക് പ്രൈവറ്റ് ജോലിയൊക്കെ കിട്ടും കേട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരണമെന്ന് ചോദിക്കുന്നത്, ഒരു ഏജൻസി ത്രൂ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ കയറി വരാം. അതല്ല നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ ഒക്കെ Kuwait ഇലുണ്ടെന്നുണ്ടെങ്കിൽ വേക്കൻസി ഉള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി അന്വേഷിച്ച് സി വി ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിയുവാണെന്നുണ്ടെങ്കിൽ മേ ബി അവരത് സെലക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ അവരുടെ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്ത് നിങ്ങളെ അവരുടെ വിസ തന്നെ നിങ്ങൾ ഡയറക്റ്റ് കയറി വരാൻ പറ്റും, ഒരു ഏജൻസി ഒന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാക്സിമം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം നിങ്ങൾ ഓൾറെഡി പ്രോമെട്രിക് പാസ്സായി നിൽക്കുന്നവരാണ്. നിങ്ങളൊരു സി വിയും കാര്യങ്ങളൊക്കെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ, ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് കയറി വരാമല്ലോ. ഫ്രഷേഴ്സിന് വരാവോ എന്ന് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഫ്രഷേഴ്സിന് ഡയറക്റ്റ് ഇപ്പോൾ എം ഒ എച്ചിലേക്ക് ഒരുപാട് വേക്കൻസി ഒക്കെ വരുമ്പോൾ ഫ്രഷേഴ്സും വിചാരിക്കും, ഇപ്പോൾ പുതിയതായിട്ട് പഠിച്ചിറങ്ങുന്നവർ വിചാരിക്കുന്ന ഒരു ജോലി കിട്ടിയാൽ നല്ലതല്ലേ ഗൾഫ് രാജ്യങ്ങൾക്ക്. പക്ഷേ ഫ്രഷേഴ്സിന് വരണമെന്നുണ്ടെങ്കിൽ ടു ഇയർ എക്സ്പീരിയൻസ് മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അപ്ലൈ ചെയ്താൽ അവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. നമ്മൾ ഇൻ്റർവ്യൂ പാസ്സായിട്ടും കാര്യമില്ല. ഇൻ്റർവ്യൂ അവർ പാസ്സാകുക അവർ പറയും, ഇൻ്റർവ്യൂവിന് മുന്നേ തന്നെ പറയും ടു ഇയർ എക്സ്പീരിയൻസ് ഇല്ലല്ലോ നിങ്ങളെ എടുക്കില്ല എന്ന് തന്നെ പറയും. പ്രൈവറ്റിലാണെങ്കിലും ടു ഇയർ എക്സ്പീരിയൻസ് മസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ള സി വിസയുടെയും മെഡിക്കൽ ലൈസൻസിൻ്റെയൊക്കെ പ്രോസസ്സിങ് അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പിന്നീട് പിന്നെ ചോദിക്കുന്നത് പിന്നെ ചോദിക്കുന്ന അറ്റസ്റ്റേഷൻ്റെ കാര്യങ്ങളാണ്. Attestation റിലേറ്റ് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തേക്കാം. വേണ്ടവരെടുത്ത് നോക്കുക കേട്ടോ, ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അറ്റസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഗ്യാപ്പ് ഒരു പ്രശ്നമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ എം ഒ എച്ചിലേക്കൊക്കെ ആണെങ്കിൽ ഗ്യാപ്പ് ഉള്ളവരെയും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സി വിയും കാര്യങ്ങളൊക്കെ അവർ വെരിഫൈ ചെയ്തിട്ടായിരിക്കുമല്ലോ ഇൻ്റർവ്യൂ അവർ എടുക്കുന്നത്. അപ്പോൾ അവർ ഗ്യാപ്പ് ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവർ പറയും ഗ്യാപ്പ് ഒരു പ്രശ്നമാണ്, ഇൻ്റർവ്യൂ അറ്റൻഡ് ഇൻ്റർവ്യൂ ചെയ്യത്തില്ല എന്നവർ പറയും. അതല്ലാതെ ഒരു മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് ആണ് ഇങ്ങോട്ട് വേണ്ടത്. പ്രൈവറ്റിലേക്കാണെന്നുണ്ടെങ്കിലും എം ഒ എച്ചിലേക്കാണെന്നുണ്ടെങ്കിലും ടു ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അപ്ലൈ ചെയ്യുക. മേ ബി നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങളെ സെലക്ട് ചെയ്താലോ, ഒരുപാട് പേരെ അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഗ്യാപ്പൊക്കെ ഉള്ളവരെയും സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കണ്ട, ചിലപ്പോൾ നിങ്ങളെ സെലക്ട് ചെയ്താലോ. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. പ്രൈവറ്റിലേക്കാണെങ്കിൽ ടു ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഒരു ഡൗട്ടാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് Attestation ചെയ്യണമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് Attestation ഒന്നും ചെയ്യേണ്ട കേട്ടോ. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ടുള്ള അറ്റസ്റ്റേഷനും ഓഫ് അറ്റസ്റ്റേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അല്ലാതെ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് നാട്ടിൽ നിന്നൊന്നും അറ്റസ്റ്റേഷനും ഒന്നും വേണ്ട, ഡയറക്റ്റ് വാങ്ങിച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. മെയിനായിട്ട് ഇങ്ങോട്ട് വരാൻ നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ്സുകളൊക്കെ മറക്കാതെ കൊണ്ടുവരിക. അതുപോലെ തന്നെ നിങ്ങളുടെ യൂണിഫോം, യൂണിഫോമിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ താഴെ അറ്റാച്ച് ചെയ്തേക്കാം, വേണ്ടവരെടുത്ത് കാണുക കേട്ടോ. അത് പിന്നീടുള്ളതാണെങ്കിൽ നിങ്ങൾ ഇച്ചിരി പൈസ കൊണ്ടുവരണം. നിങ്ങൾക്ക് ഇവിടെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഫുഡും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളൊരു നൂറ്റമ്പത് ദിനാറോളം നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കണം. മിനിസ്ട്രിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ വരും, മിനിസ്ട്രിയിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാലറിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നിങ്ങളുടെ പെർമനൻറ്റ് വിസ ആവുന്നിടം വരെ നിങ്ങൾക്ക് സാലറി ഇല്ല. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയും നിങ്ങൾക്ക് സാലറി ഒക്കെ കൈ കിട്ടി തുടങ്ങാൻ. അപ്പം നിങ്ങൾ ഇച്ചിരി പൈസ കയ്യിൽ കരുതുക. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് Attestation അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകേണ്ടതായിട്ട് വരും, ടാക്സിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിലോ ഒക്കെ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇച്ചിരി പൈസ കരുതണ്ട, അതിന് വേണ്ടി നിങ്ങൾ ഇച്ചിരി പൈസ കൈ കരുതിക്കോ കേട്ടോ. ഇതൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നിങ്ങൾ കയ്യിൽ കരുതേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറിയാവുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം. എനിക്കറിയാവുന്ന പോലും എനിക്ക് കിട്ടുന്ന പോലെയുള്ള ഇൻഫർമേഷൻസും ഒക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you. Bye bye.